ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ ഇതിപ്പോ ക്രിസ്മസ് രാത്രി ഞങ്ങൾ ക്രിസ്മസ് കാർണിവൽ കാണാൻ പോകുന്നത് ആ, പോകുന്നതാണ്. ഒരു സമയം ഒരു ഏഴര, ആ, ഒരു മ- ഏഴ് മണി ഒരു ഏഴരക്കകത്താണ്. അപ്പോൾ നമ്മുടെ കാട്ടാക്കട റോഡിൽ നല്ല തിരക്കാണ്. ബസ് സ്റ്റാൻഡ് എത്തുമ്പോൾ നമ്മുടെ രാജകുമാരി റോഡില്ലേ, അപ്പോൾ നല്ല തിരക്കുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും നിറച്ച്, അതായത് നമ്മുടെ നെയ്യാർ ഡാമിൽ നിന്ന് വന്ന കാട്ടാക്കടയിൽ നിന്ന് വന്ന് കയറുന്ന ആ റോഡിലും നമ്മുടെ കുറ്റിച്ചൽ ഭാഗത്തോട്ട് പോകുന്ന റോഡിലും ഒക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം ക്രിസ്മസ് കാർണിവൽ കാണാൻ പോകുന്ന തിരക്കായിരിക്കും.
ഇതാ അതൊക്കെ കഴിഞ്ഞ്
ഞങ്ങള് പിന്നെ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ഞങ്ങള് ഈ കാർണിവൽ കാണാൻ വന്നത് നമ്മുടെ മലയിൻകീഴ് സി എസ് ഐ ചർച്ചിലാണ്. അപ്പൊ അവിടെ ക്രിസ്മസ് കാർണിവൽ നടക്കുന്നുണ്ട്. അപ്പൊ അവിടേക്കാണ് ഞങ്ങളതാ ഞങ്ങൾ നടന്ന് നമ്മുടെ സി എസ് ഐ ചർച്ചിന്റെ മുന്നിലുള്ള മുന്നിലെത്തി.
അങ്ങനെ പോയത്.
അയ്യോടാ, ഇതെന്തോ തിരക്കാന്നറിയോ, നല്ല തിരക്ക്. കാരണം ഇത്രയും ജനങ്ങൾ നമ്മുടെ ഈ നാട്ടിലുണ്ടോന്ന് തന്നെ എനിക്ക് ഇത് കണ്ടപ്പോ അത്രയും അതിശയം. കാരണം ഇത് അത്രയും ടിക്കറ്റ് എടുക്കാൻ വേണ്ടി കിടക്കുന്ന ക്യൂ ആണ്. ചർച്ചിന്റെ മുന്നിൽ നിന്നും നമ്മളെ റോഡിൽ വരെ നല്ല ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ക്യൂ. ഇതാ അങ്ങനെ ഞങ്ങളും ക്യൂവിൽ നിന്ന് ഇതിപ്പോ ഏകദേശം ആ ടിക്കറ്റ് കൗണ്ടറിന്റെ അടുത്ത് എത്താറായി. ഇതാ നല്ല രസമായിട്ട് ചർച്ചിന്റെ മുന്നിലുള്ള വഴിയൊക്കെ ഇങ്ങനെ ലൈറ്റൊക്കെ വെച്ച് ഇതാ ചർച്ച് തന്നെ കണ്ടല്ലോ നിങ്ങൾ, മറ്റേ ഡി ജെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് കാണാൻ നല്ല നല്ല ഭംഗിയായിരുന്നു.
നല്ല ഡെക്കറേഷൻ ചെയ്തിട്ട്
ആ ഇതുകൊണ്ട് ഇത് മാത്രല്ല, നിങ്ങൾക്ക് ഇതിനകത്ത് കയറുമ്പോ തന്നെ എന്തുകൊണ്ടാണ് നമ്മുടെ ഇത്രയും ആൾക്കാര് ഇത് കാണാൻ വേണ്ടി നമ്മുടെ മലയിൻകീഴ് എത്തുന്നതിന് എത്തുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അത്രയ്ക്ക് ലൈറ്റും കാര്യങ്ങളും പുൽക്കൂട് സെറ്റിങ്സ് ആയാലും എല്ലാം എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്നേ ഞാൻ പറയുള്ളൂ. അത്രയ്ക്ക് നല്ല ഭംഗി. നമ്മുടെ ക്രിസ്മസ് ഇപ്രാവശ്യം നമ്മളെ തിരുവനന്തപുരം തൂക്കി എന്ന് പറയുന്നതിൽ ഒരു അതിശയമില്ല. കാരണം തിരുവനന്തപുരത്ത് തന്നെയായിരുന്നു നമ്മുടെ ക്രിസ്മസ് ആഘോഷവും ലൈറ്റും ഭംഗിയും. എന്ന് വെച്ചാൽ മറ്റു നാട്ടുകാർക്ക് ഇല്ലെന്നല്ല, തിരുവനന്തപുരം ഒക്കെ തൂക്കി എന്ന് വേണം പറയാനാ നമ്മുടെ ക്രിസ്മസ്. അയ്യോ, ആ ഡി ജെ ലൈറ്റ് നമുക്ക് നമ്മുടെ കയ്യിലുള്ള കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ കുറച്ചു നേരം കാണാൻ വേണ്ടി ക്യൂവിൽ നിന്നതിന് ശേഷം ടിക്കറ്റ് എടുത്തു.
അത്രയ്ക്ക് ഭംഗിയായിരുന്നു നമ്മൾ ആ ക്യൂ.
അപ്പോൾ ഒരാൾക്ക് അവിടെ തൊണ്ണൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ് കേട്ടോ. വൈകുന്നേരം ആറ് മുപ്പത് മുതൽ രാത്രി പന്ത്രണ്ട് മണിയാണ് ഈ ഷോ അവിടെ ഉള്ളത്. അപ്പോൾ ഡേറ്റ് എന്ന് പറയുമ്പോൾ ഡിസംബർ ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് ജനു രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് വരെയാണ് ഈ കാർണിവൽ നടക്കുന്നത് അവിടെ.
ഡേറ്റ് എന്ന് പറയുമ്പോൾ
സത്യം പറഞ്ഞാൽ അവിടുത്തെ ലൈറ്റ് അറേഞ്ച്മെന്റ്സ് നമുക്ക് ഊഹിക്കുന്നതിലപ്പുറമാണ്. അടിപൊളിയായിരുന്നു കേട്ടോ, അടിപൊളി. ആർക്കും നമുക്ക് പെട്ടെന്ന് അങ്ങനെ മടുപ്പ് തോന്നത്തില്ലാത്ത ഇതാണ് ലൈറ്റ്. പിന്നെ നടക്കാൻ കുറച്ചുണ്ടെങ്കിലും നമുക്ക് ആ ക്ഷീണം പോലും നമ്മൾ അറിയില്ല. പെറ്റ് ഷോയും ലൈറ്റും പിന്നെ ബത്ലഹേം ഗ്രാമവും പിന്നെ സൂര്യകാന്തി, അങ്ങനെ എന്താ പാപ്പാജി പാപ്പാജിയുടെ ഉയരം എത്രയാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ കാണാൻ എന്ത് രസമായിരുന്നു ലൈറ്റ് തന്നെ. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ കാണാമല്ലോ ഇതില്.
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പാനിപൂരിയൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ പാനിപൂരി. പാനിപൂരി പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചോളം അവർ അവിച്ച് തരത്തില്ലേ, അത് അവിച്ച് ഇങ്ങനെ എന്തോ ഒരു നാരങ്ങയിൽ മസാലയൊക്കെ ഇങ്ങനെ മുക്കി അവരിങ്ങനെ തേച്ച്, പിന്നെ കടല ഫ്രൈ, അതെന്താ പറയുക മസാലയൊക്കെ ഇട്ട് അതും ഞങ്ങൾ കഴിച്ചായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇത് പുറത്തേക്കുള്ള വഴിയിലാണ്. അപ്പോഴാണ് ഈ ചോളമൊക്കെ കണ്ടത്. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ പാർക്കിങ്ങിൽ നിന്ന് കാർ എടുത്തു. ആ പിന്നെ അവിടെ പോകുന്നവർക്ക് കാർ പാർക്കിംഗ് ചെയ്യാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. രണ്ട് ഭാഗത്തായിട്ട് കാർ പാർക്കിംഗ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയുള്ള കൂട്ടുകാരെ, പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ടാറ്റാ.